പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ലഞ്ച് നോക്കാം. ഇന്നത്തെ കറി എന്ന് പറയുന്നത് മുട്ട വറുത്തതുണ്ട്, മുട്ട കറി വെച്ചതുണ്ട്, മുട്ട ദോശയുണ്ട്, മുട്ട തോരനുണ്ട്. അപ്പം നമുക്ക് നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. മുട്ട ഫ്രൈ ചെയ്തത്, മുട്ട കറി, മുട്ട ദോശ, മുട്ട തോരൻ, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചു നോക്കണം. സൂപ്പർ കറിയും ഇതെല്ലാം കൂടെ കൂട്ടി ഇന്നെല്ലാം മുട്ട കൊണ്ടുള്ള ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ബാക്കിയും കൂടെ. മുട്ട ഫ്രൈ ചെയ്ത് സൂപ്പർ. അപ്പോൾ നമ്മൾ ഏകദേശം കഴിച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.